ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning സ്ക്വയറിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് കേന്ദ്രമന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളെയും കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കോഡ്സൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് വേഗം പഠിച്ചോ. ഓക്കെ, അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ പ്രധാനമന്ത്രി ആരാണ്? ശ്രീ നരേന്ദ്രമോദിയാണ്. ഇനി കുറച്ച് ചുമതലകളൊക്കെ നോക്കാം കേട്ടോ. പ്രധാനമന്ത്രിയുടെ ചുമതലകൾ നോക്കാം. അതായത് ഈ പൊതുജനങ്ങളുടെ പരാതികളും പെൻഷനുകളൊക്കെ ഇല്ലേ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും, പിന്നെ ആണവോർജ വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഓക്കെ, ഫസ്റ്റ് വൺ നോക്കാം. രാജ്യരക്ഷ. രാജ്യരക്ഷ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ശ്രീ രാജ്നാഥ് സിംഗ് ആണ്. ആരാണ് രാജ്യരക്ഷ കൈകാര്യം ചെയ്യുന്നത്? ശ്രീ രാജ്നാഥ് സിംഗ്. എങ്ങനെ ഓർക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, രാജ്യരക്ഷ എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുന്നത് ആരാ? രാജാവല്ലേ പണ്ട് കാലത്തൊക്കെ. അപ്പോൾ അങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. രാജ്യരക്ഷ ആരാണ്? രാജ്നാഥ് സിംഗ് ആണ്. അടുത്തത് ആഭ്യന്തര കാര്യം. ആഭ്യന്തര കാര്യം കൈകാര്യം ചെയ്യുന്നത് അമിത് ഷാ ആണ്. ആരാണ്? അമിത് ഷാ. അപ്പം നമുക്ക് ആലോചിക്കാം, അമിതമായിട്ടുള്ള ആൾക്കാരുള്ള ഒരു വീടാണെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം കേട്ടോ. അതായത് അമിത് ഷായും ആഭ്യന്തരം, നമ്മൾ വീടിനൊക്കെയല്ലേ ആഭ്യന്തര കാര്യം എന്നൊക്കെ പറയുന്നത്, അപ്പോൾ അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അടുത്തത് നോക്കാം, റോഡ് ഗതാഗതവും ഹൈവേകളും സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ആരാണ്? ശ്രീ നിതിൻ ജയറാം ഗഡ്കരിയാണ് കേട്ടോ. ഓർത്ത് വയ്ക്കുക. ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ റോഡ് ഗതാഗതം എന്നൊക്കെ പറയുമ്പോൾ റോഡിലൊക്കെ ഈ കരി ഉണ്ടാവില്ലേ, ഈ ടാറൊക്കെ ചെയ്തിട്ട് കരി ഉണ്ടാവില്ലേ, അപ്പോൾ അതായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അതായത് ഗഡ്കരി. ഓക്കെ, കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ശ്രീ നിതിൻ ജയറാം ഗഡ്കരി ഏതൊക്കെയാണ്, ഏതൊക്കെ വകുപ്പുകളാണ് നോക്കുന്നത്? റോഡും റോഡ് ഗതാഗതവും, പിന്നെ റോഡിലെ ഹൈവേകളും സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ. നമ്മുടെ ഈ റോഡിൽ തന്നെയല്ലേ ഈ എന്താ പറയണ്ടേ ചെറുകിട കടകളൊക്കെ ഉണ്ടാവുന്നത്, അപ്പോൾ അതുമായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അടുത്ത് നോക്കാം. Shri DV Sadananda Gowda. Shri DV Sadananda Gowda എന്താണ് കൈകാര്യം ചെയ്യുന്നത്? രാസവസ്തുക്കളും വളങ്ങളുമാണ്. അപ്പോൾ നമുക്കറിയാം, ഈ വളങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കൗവിനെ ആലോചിക്കാലോ അല്ലേ, നമ്മുടെ പശുവിനെ ആലോചിക്കാം, നല്ല വളമല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് കൗ, അതായത് ഗൗഡ, ഗൗ അങ്ങനെ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ശ്രീ DV Sadananda Gowda എന്താണ് കൈകാര്യം ചെയ്യുന്നത്? രാസവസ്തുക്കളും വളങ്ങളും. അടുത്ത് നോക്കാം, ശ്രീമതി നിർമ്മല സീതാരാമൻ എന്താണ് കൈകാര്യം ചെയ്യുന്നത്? ധനകാര്യം, അതുപോലെ തന്നെ കോർപ്പറേറ്റ് കാര്യം. അപ്പോൾ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കുക കേട്ടോ. ധനകാര്യവും കോർപ്പറേറ്റ് കാര്യവും കൈകാര്യം ചെയ്യുന്ന ആരാണ്? ശ്രീമതി നിർമ്മല സീതാരാമൻ. നെക്സ്റ്റ് വൺ, കൃഷിയും കർഷക ക്ഷേമവും ഗ്രാമവികസനം, പഞ്ചായത്തി രാജ്, ഭക്ഷ്യ സംസ്കരണ വ്യവസായങ്ങൾ, ഇത്രയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആരാണ്? ശ്രീ നരേന്ദ്ര സിംഗ് തോമർ. കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കോഡാണ്. അതായത് ഈ കർഷകരൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ പാടാറില്ലേ, ഇങ്ങനെ ഈ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ, ആ ഒരു തരത്തിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ കൃഷിയും അതുപോലെ തന്നെ ഗ്രാമവികസനം, പഞ്ചായത്ത് രാജ്, ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ആരാണ്? ശ്രീ നരേന്ദ്ര സിംഗ് തോമറാണ് കേട്ടോ. അടുത്ത് നോക്കാം, നിയമവും നീതിന്യായവും വാർത്താവിനിമയം ഇലക്ട്രോണിക്സും വിവരസാങ്കേതിക വിദ്യയും ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ആരാണ്? ശ്രീ രവിശങ്കർ പ്രസാദാണ്. അതൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. നിയമവും നീതിന്യായവും വാർത്താവിനിമയം ഇലക്ട്രോണിക്സും വിവരസാങ്കേതിക വിദ്യയും കൈകാര്യം ചെയ്യുന്ന ആരാണ്? ശ്രീ രവിശങ്കർ പ്രസാദാണ്. അടുത്ത് നോക്കാം, സാമൂഹിക നീതിയും ശാക്തീകരണവും കൈകാര്യം ചെയ്യുന്ന ആരാണ്? ശ്രീ താവർചന്ദ് ഗെഹ്ലോട്ടാണ്. ആരാണ്? ശ്രീ താവർചന്ദ് ഗെഹ്ലോട്ട്. അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ശാക്തീകരണം എന്നൊക്കെ പറയുമ്പോൾ ലോട്ട് ഓഫ് എന്നുള്ള വാക്ക് നമുക്കവിടെ കണക്ട് ചെയ്യാലോ അല്ലേ? ഒരുപാട് ശാക്തീകരണത്തിന് ഒരുപാട് പവർ വേണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. ലോട്ട്, അതായത് ശ്രീ താവർ ചന്ദ് ഗെഹ്ലോട്ടാണ് സാമൂഹിക നീതിയും ശാക്തീകരണവും കൈകാര്യം ചെയ്യുന്നത്. അടുത്ത് നോക്കാം വിദേശകാര്യം. വിദേശകാര്യം ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കർ. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഈ വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാരോട് നന്നായിട്ട് വാ അല്ലെങ്കിൽ ജയിച്ചു വാ എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം കേട്ടോ. അതായത് വിദേശകാര്യം ജയിക്കുക, അതായത് ജയശങ്കറായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കറാണ് വിദേശകാര്യം കൈകാര്യം ചെയ്യുന്നത്. നെക്സ്റ്റ് നോക്കാം ശ്രീ രമേശ് പോഖ്രിയാൽ നിഷാങ്ക് എന്താണ് കൈകാര്യം ചെയ്യുന്നത്? വിദ്യാഭ്യാസ മന്ത്രിയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം. അതായത് വിദ്യാർത്ഥികളുടെയൊക്കെ കഴിവുകളെയൊക്കെ പൊക്കിക്കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ, അതാണ് പൊക്രിയാൽ കേട്ടോ. അപ്പോൾ ശ്രീ രമേശ് പൊക്രിയാൽ നിഷാങ്ക് എന്താണ് കൈകാര്യം ചെയ്യുന്നത്? വിദ്യാഭ്യാസ മന്ത്രിയാണ്. നെക്സ്റ്റ് നോക്കാം ശ്രീ അർജുൻ മുണ്ട എന്താണ് കൈകാര്യം ചെയ്യുന്നത്? ഗിരിവർഗ കാര്യങ്ങളാണ് ശ്രീ അർജുൻ മുണ്ട കൈകാര്യം ചെയ്യുന്നത്. നമുക്കറിയാലോ ഈ മുണ്ട കലാപം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഈ ട്രൈബ്സിനെ കുറിച്ചല്ലേ, ഈ മുണ്ട എന്ന് പറയുമ്പോൾ ഒരു ട്രൈബ്സ് അല്ലേ, അപ്പോൾ അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ. ഗിരിവർഗ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആരാണ്? ശ്രീ അർജുൻ മുണ്ട. സ്മൃതി സുബിൻ ഇറാനി എന്താണ് കൈകാര്യം ചെയ്യുന്നത്? വനിതാ ശിശു വികസനവും ടെക്സ്റ്റൈൽസുമാണ് സ്മൃതി സുബിൻ ഇറാനി കൈകാര്യം ചെയ്യുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്തൊക്കെയാണ്? വനിതാ ശിശു വികസനവും ടെക്സ്റ്റൈൽസും. അപ്പോൾ വനിതകളെ സ്മൃതി ഓർക്കണം എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. വനിത സ്മൃതിയാണ് വരുന്നത്. അതുപോലെ തന്നെ വനിതകൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ടെക്സ്റ്റൈൽസ് ഓർമ്മ വരുമല്ലോ, എന്തായാലും അതെല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അടുത്ത് നോക്കാം ഡോക്ടർ ഹർഷ് വർദ്ധനാണ്. എന്താണ് കൈകാര്യം ചെയ്യുന്നത്? ആരോഗ്യവും കുടുംബക്ഷേമവും ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഭൗമശാസ്ത്രവുമാണ് ഡോക്ടർ ഹർഷ് വർദ്ധൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആരോഗ്യമൊക്കെ നന്നാവുകയാണെങ്കിൽ, നമ്മുടെ ആരോഗ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നാവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഹർഷം, ഭയങ്കര സന്തോഷം ഉണ്ടാവും, ഹർഷം വർദ്ധിക്കും എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഡോക്ടർ ഹർഷ് വർദ്ധൻ എന്തൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്? ആരോഗ്യവും കുടുംബക്ഷേമവും ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഭൗമശാസ്ത്രവും, ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഓർത്ത് വയ്ക്കുക. നെക്സ്റ്റ് നോക്കാം പരിസ്ഥിതി, വനം, കാലാവസ്ഥ വ്യതിയാനം, വാർത്താ വിതരണവും പ്രക്ഷേപണവും ഘനവ്യവസായങ്ങളും പൊതുസംരംഭങ്ങളും ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ആരാണ്? ശ്രീ പ്രകാശ് ജാവേദ്കർ. അപ്പോൾ ഈ കാലാവസ്ഥ എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് എന്താ ഓർമ്മ വരുന്നത്? പ്രകാശവും കാലാവസ്ഥയൊക്കെ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്തൂടെ? അപ്പോൾ അതുപോലെ തന്നെ ശ്രീ പ്രകാശ് എന്ന് പറയുമ്പോൾ, ശ്രീ പ്രകാശ് ജാവേദ്കർ എന്ന് പറയുമ്പോൾ നമുക്ക് കാലാവസ്ഥ കിട്ടി. കാലാവസ്ഥ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ പരിസ്ഥിതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഓർമ്മ വരുമല്ലോ. അടുത്ത് നോക്കാം ശ്രീ പീയൂഷ് ഗോയൽ. ശ്രീ പീയൂഷ് ഗോയൽ കൈകാര്യം ചെയ്യുന്നത് റെയിൽവേ വാണിജ്യവും വ്യവസായവും ഉപഭോക്തൃ കാര്യങ്ങൾ, ഭക്ഷ്യവും പൊതുവിതരണവും, ഇത്രയും കാര്യങ്ങളാണ് ശ്രീ പീയൂഷ് ഗോയൽ കൈകാര്യം ചെയ്യുന്നത്. എങ്ങനെ ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റെയിൽവേയിലേക്കല്ലേ പോകുന്നത്, I mean ട്രെയിനിലേക്കല്ലേ നമ്മൾ പോകുന്നത്. അപ്പോൾ അതുമായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാലോ. ട്രെയിൻ അല്ലെങ്കിൽ റെയിൽവേയിൽ ഗോ കേട്ടോ. ഗോയാൽ അങ്ങനെ കണക്ട് ചെയ്യാലോ. ഓക്കെ, അപ്പോൾ ശ്രീ പീയൂഷ് ഗോയൽ എന്താണ് കൈകാര്യം ചെയ്യുന്നത്? റെയിൽവേ വാണിജ്യവും പിന്നെ റെയിൽവേയിൽ തന്നെ കുറേ വ്യവസായങ്ങളൊക്കെ നടക്കാറില്ലേ. പിന്നെന്താ ഉപഭോക്തൃ കാര്യങ്ങൾ, ഭക്ഷ്യവും പൊതുവിതരണവും, അതൊക്കെ നമ്മുടെ ട്രെയിനിലൊക്കെ ഓരോ ആൾക്കാർ വന്ന് വിൽക്കാറൊക്കെ ഇല്ലേ. അപ്പോൾ അതുമായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ, തെറ്റിക്കരുതേ. അടുത്തത് നോക്കാം. ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ. ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ കൈകാര്യം ചെയ്യുന്നത് പെട്രോളിയവും പ്രകൃതിവാതകവും ഉരുക്കുമാണ്. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളാണ്. അതായത് പെട്രോളിയം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര പ്രധാനമായിട്ടുള്ള കാര്യമല്ലേ, നമ്മുടെ എന്താ പറയണ്ടേ റിസോഴ്സസ് അല്ലേ. അപ്പോൾ അതുമായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ എന്തൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്? പെട്രോളിയവും പ്രകൃതിവാതകവും ഉരുക്കും. നെക്സ്റ്റ് വൺ നോക്കാം. ശ്രീ മുക്താർ അബ്ബാസ് നഖ്വി എന്താണ് കൈകാര്യം ചെയ്യുന്നത്? ന്യൂനപക്ഷ കാര്യങ്ങളാണ് ശ്രീ മുക്താർ അബ്ബാസ് നഖ്വി കൈകാര്യം ചെയ്യുന്നത്. എന്താണ് ന്യൂനപക്ഷ കാര്യം? ഓർത്തു വയ്ക്കാം കേട്ടോ. അടുത്ത് നോക്കാം. ശ്രീ പ്രഹ്ലാദ് ജോഷി എന്താണ് കൈകാര്യം ചെയ്യുന്നത്? പാർലമെന്ററി കാര്യം, അതുപോലെ തന്നെ കൽക്കരി, ഖനിയൊക്കെയാണ് ശ്രീ പ്രഹ്ലാദ് ജോഷി കൈകാര്യം ചെയ്യുന്നത്. അപ്പം പ്രഹ്ലാദ് പാർലമെന്ററി രണ്ടും പാപ്പ എന്നുള്ള രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കാം. അടുത്തത് ഡോക്ടർ മഹേന്ദ്രനാഥ് പാണ്ഡെ കൈകാര്യം ചെയ്യുന്നത് നൈപുണ്യ വികസനവും സംരംഭകത്വവുമാണ് ഡോക്ടർ മഹേന്ദ്രനാഥ് പാണ്ഡെ കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കറിയാം മഹേന്ദ്ര സിംഗ് ധോണി ഇല്ലേ, അതിനെ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ ക്രിക്കറ്റ് കളിക്കാരുണ്ടോ മഹേന്ദ്ര സിംഗ് ധോണി, പുള്ളിക്ക് നല്ല സ്കിൽസൊക്കെ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നൈപുണ്യം, നമ്മുടെ സ്കിൽസ് ആ ഒരു തരത്തിൽ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ നൈപുണ്യ വികസനവും സംരംഭകത്വവും കൈകാര്യം ചെയ്യുന്ന ആരാണ്? ഡോക്ടർ മഹേന്ദ്രനാഥ് പാണ്ഡെ. അടുത്ത് നോക്കാം. ശ്രീ ഗിരിരാജ് സിംഗ് കൈകാര്യം ചെയ്യുന്നത് മൃഗസംരക്ഷണവും ക്ഷീരോത്പാദനവും ഫിഷറീസുമാണ് കേട്ടോ. എന്തൊക്കെയാണ്? മൃഗസംരക്ഷണവും ക്ഷീരോത്പാദനവും ഫിഷറീസും. അപ്പോൾ ഇതിൽ ഓരോന്നും ശരിക്കും കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഒരെണ്ണം ജസ്റ്റ് ഓർത്താൽ ബാക്കിയൊക്കെ കിട്ടും. നമുക്ക് നോക്കാം. ഈ ഗിരിരാജ് സിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഗിരിരാജ കോഴീനെ ആലോചിക്കാം കേട്ടോ. അതൊരു മൃഗം അല്ലെങ്കിൽ കോഴി, അപ്പോൾ ഒരു ആനിമലാന്നുള്ള രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ മൃഗസംരക്ഷണം നമുക്ക് കിട്ടിയല്ലോ, പിന്നെ ക്ഷീരോത്പാദനവും ഫിഷറീസും ഒക്കെ നമുക്ക് ഓർമ്മ വരും. അടുത്തത് ശ്രീ ഗജേന്ദ്ര ശേഖാവത്താണ്. ശ്രീ ഗജേന്ദ്ര ശേഖാവത്ത് കൈകാര്യം ചെയ്യുന്നത് ജലശക്തിയാണ്. അപ്പോൾ ഗജേന്ദ്രൻ എന്ന് പറയുമ്പോൾ എന്താ ശരിക്കും ആനയല്ലേ. അപ്പോൾ ആനയ്ക്ക് നല്ല ശക്തിയല്ലേ, അതായത് ഈ ജലമൊക്കെ നന്നായിട്ട് ശക്തിയിൽ ചീറ്റുന്നൊക്കെ കണ്ടിട്ടില്ലേ. അപ്പോൾ അതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഗജേന്ദ്ര ശേഖാവത്ത് കൈകാര്യം ചെയ്യുന്നത് ജലശക്തിയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക. 20-ാം തീയതി എക്സാമുള്ള ആൾക്കാരൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടിരുന്ന് പഠിച്ചാൽ മതി. പിന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കണേക്കാളും കൂടുതൽ പഠിച്ച കാര്യങ്ങൾ ഇനി വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുക, മനസ്സിൽ ഉറപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്താ നല്ലതാണെങ്കിലും പൊട്ടയാണെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോഴാണ് നമ്മൾ ചെയ്തേക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ടൊന്ന് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.